മന്ത്രി മാമനെ കാണാനെത്തി കോട്ടക്കൽ ജി എൽ പി സ്കൂളിലെ നാലാം തരം വിദ്യാർത്ഥികൾ. R S Sreedev, K M Arathi Krishna, K Parvathi എന്നിവരാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ കാണാനായി Malappuram ത്തെത്തിയത്. അവർക്കും വേണം അത്യാധുനിക സൗകര്യമുള്ള സ്കൂൾ കെട്ടിടം.
ഞങ്ങളെ സ്കൂളിന് നൂറിലേറെ വർഷം പഴക്കമുണ്ട്. മറ്റുള്ള സ്കൂളിനെ കാണാൻ പോകുമ്പോൾ ഞങ്ങൾക്ക് കൊതിയാണ്.
അടിസ്ഥാന സൗകര്യം വളരെ മോശമാണ്. ഒരു നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള സ്കൂളാണ്. കോട്ടക്കൽ ആര്യശാലയുടെ മുന്നിലുള്ള സ്കൂളാണ്. പി കെ വാര്യർ സാർക്ക് പഠിച്ച സ്കൂളാണ്.
അവരുടെ സ്കൂളിന് നൂറ്റി പത്തൊൻപത് വർഷത്തെ പഴക്കമുണ്ട്. മറ്റു സ്കൂളുകളിലെ പോലെ സൗകര്യങ്ങളൊന്നുമില്ല. അടുത്തുള്ള മറ്റു സ്കൂളുകളിൽ പുതിയ കെട്ടിടവും കളിക്കാൻ പാർക്കും പൂന്തോട്ടവും നല്ല ക്ലാസ് മുറികളും ലൈബ്രറിയും കമ്പ്യൂട്ടർ ലാബും ശുചിമുറികളും സ്കൂൾ ബസ്സുമെല്ലാമുണ്ട്. എന്നാൽ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ നിർമ്മിച്ച ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള കെട്ടിടത്തിലാണ് പഠിക്കുന്നത്. ഈ സങ്കടങ്ങൾ മന്ത്രിമാമനെ ബോധിപ്പിച്ചു. ഈ വർഷത്തെ ഫണ്ടെല്ലാം തീർന്നു പോയതായും മറ്റ് സ്കൂളുകൾക്ക് അനുവദിച്ച ഫണ്ടുകളിൽ നടപ്പാക്കാൻ കഴിയാത്തതുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കൂളിന് അനുവദിക്കാമെന്ന മന്ത്രിയുടെ ഉറപ്പ്. സ്കൂളിൽ ഉച്ചഭക്ഷണം നന്നായി ലഭിക്കുന്നുണ്ടോ എന്ന മന്ത്രിയുടെ കുസൃതി ചോദ്യം. ഉണ്ടെന്ന് കുട്ടികളുടെ മറുപടി. സാലഡ്, ചമ്മന്തി എന്നിവ കിട്ടുന്നുണ്ടോ? ഉണ്ടെന്ന് കുട്ടികൾ. സാലഡ് കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നുവെന്ന് കുട്ടികൾ പറഞ്ഞു. എന്തായാലും പുതിയ സ്കൂൾ കെട്ടിടം കിട്ടുമെന്ന ആശ്വാസത്തിലാണ് കുട്ടികൾ മടങ്ങിയത്. പൊതുപ്രവർത്തകനും സ്കൂളിലെ മുൻ പി ടി എ പ്രസിഡന്റുമായ മഠത്തിൽ രവിയുടെ നേതൃത്വത്തിലാണ് Malappuram ത്തെത്തിയ മന്ത്രിയെ നേരിൽ കണ്ട് നിവേദനം നൽകിയത്. School head mistress A Sudha, P T A president P Praveen, S M C chairman Prabeesh, Sunil Warrier, അധ്യാപകനായ കെ യാസർ അറഫാത്ത് എന്നിവരുമുണ്ടായിരുന്നു. East Live Malappuram.